തൃശൂർ പാലയൂർ പള്ളിയിലെ പോലീസ് ഗുണ്ടായിസത്തിന് പിന്നിൽ ഗൂഢാലോചനയാണ് എന്ന് കത്തോലിക്ക കോൺഗ്രസ്. പാലയൂർ പള്ളി കോമ്പൗണ്ടിൽ കരോൾ തടഞ്ഞ പോലീസിന്റെ ഗുണ്ടായിസം അപലപനീയവും നിയമവിരുദ്ധവുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആരോപിച്ചു. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമയോടെ ആഘോഷിക്കുന്ന ക്രിസ്മസ് ദിനത്തിൽ സംഘർഷമുണ്ടാക്കി മതപരമായ വേലിക്കെട്ടുകൾ സൃഷ്ടിക്കാനുള്ള ഗൂഢശ്രമമാണ് നടന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് പോലീസ് അധികാരികൾ ഒത്താശ നൽകുന്നു എന്നത് ഞെട്ടലുണ്ടാക്കുകയാണ്. കേരള ജനത ഒന്നായി കൊണ്ടാടുന്ന ആഘോഷങ്ങളെ മതപരമായ ആഘോഷമാക്കി സമൂഹത്തിൽ അകൽച്ചയുണ്ടാക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികളുടെ തന്ത്രങ്ങളിൽ കേരളം വീണു പോകരുത് എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് പങ്കെടുക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ പള്ളി കോമ്പൗണ്ടിൽ നടക്കുമ്പോൾ അത് തടയാനായി എത്തിയ പോലീസ് ആരുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത് എന്ന് അന്വേഷിക്കണം. ബോധപൂർവം സംഘർഷങ്ങൾ ഉണ്ടാക്കി ഇരയുടെയും വേട്ടക്കാരുടെയും ഒപ്പം നിന്ന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന നയം സ്വീകരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളെ കേരള സമൂഹം തിരിച്ചറിയണം. വർഗീയ ശക്തികളുടെ കളിപ്പാവകളായി രാഷ്ട്രീയ സർക്കാർ നേതൃത്വങ്ങൾ മാറുന്നത് കേരളത്തെ അരാജകത്വത്തിലേക്കാണ് നയിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ മതപരമായ വേലി കെട്ടി വർഗീയത കുത്തിവെച്ച് സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമാണ് പാലയൂർ പള്ളിയിൽ നടന്നതെന്നും കത്തോലിക്ക കോൺഗ്രസ് അഭിപ്രായപ്പെടുന്നു. പാലയൂർ പള്ളിയിലുണ്ടായ സംഘർഷത്തിൽ അന്വേഷണം നടത്തി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഗൂഢസംഘത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം.